ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അന്നത്തെ ജനതയ്ക്ക് എന്താണ് സ്വാതന്ത്ര്യം അറിയുമായിരുന്നില്ല. അവർക്കറിയാം സായിപ്പ് പോതും, രാജാക്കന്മാർ പോതും, കോൺഗ്രസ് നേതാക്കൾ കസേരകളിലിരിക്കും. ഇന്നും നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യദിനം മാത്രമേ ആഘോഷിക്കുന്നുള്ളൂ. ജീവിതത്തിൽ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നില്ല. മഹാത്മാജി മഹാത്മാഗാന്ധി കണ്ട സ്വപ്നം ഇതായിരുന്നോ? ഗാന്ധി അറിയുന്നവർ പറയും ഇതായിരുന്നില്ല. gandhiji യുടെ ധർമ്മരാജ്യം സ്വാതന്ത്ര്യം ചെയ്യാൻ നമ്മൾക്കെന്തെങ്കിലും ധാർമ്മികതയുണ്ടോ? നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ gandhiji യുടെ ധാർമ്മികത നമ്മളിൽ വളരണം. അതിന് നമ്മൾ മാനസികമായും ധാർമ്മികമായും ഒരുങ്ങണം. മതപുരോഹിതന്മാരെ രാഷ്ട്രീയക്കാരുടെ അടിമകളായി ജീവിക്കുന്ന നമ്മൾ അവരിൽ നിന്ന് ആദ്യം മോചനം നേടണം. കൈക്കൂലി കൊടുത്ത് കാര്യങ്ങൾ നടത്തുന്ന നമ്മളല്ലേ സർക്കാർ ഉദ്യോഗസ്ഥരെ മോശമാക്കുന്നത്? വാദിക്കും പ്രതിക്കും കോടതിയിൽ നിന്ന് ധാർമ്മികത കിട്ടുന്ന നീതി കിട്ടുന്നില്ലെങ്കിൽ ഉത്തരവാദി നമ്മളല്ലേ? സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ നന്നായേ പറ്റൂ. അതിന് നമ്മൾ മാനസികമായും ധാർമ്മികമായും സാമ്പത്തികമായും പുരോഗതി നേടണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവുള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ?